Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചിക്കൻ ഫീറ്റ് കൊണ്ടൊരു റെസിപ്പി ഉണ്ടാക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാകുമോ എന്നറിയില്ല, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമാണ്. നല്ല ടേസ്റ്റിയാണ്. നല്ല ഫ്രഷ് ചിക്കൻ കാലിട്ടിട്ടുണ്ട്. ഇതുകൊണ്ട് നല്ല മസാല ചിക്കൻ കാലുണ്ടാക്കാം. ഇത് നല്ല ടേസ്റ്റിയാണ്. ആദ്യമായി വെട്ടിയ ഉടനെ ഉള്ള ചിക്കൻ കാല് വേണം. ഇത് നന്നായിട്ട് കഴുകി വെള്ളം വാലാൻ വെക്കുക. ഒരു കോഴിക്കാലിന് എത്ര വിരലുകളുണ്ട്, നഖങ്ങളുണ്ട്, നിങ്ങൾ പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സിലിടണേ. കഴുകിയ ഈ ചിക്കൻ കാല് അതിൻ്റെ വിരലുകൾ നഖങ്ങളൊക്കെ വെട്ടിക്കളയുക. നമുക്കത് ചുട്ടിട്ട് വെട്ടിയാലും മതി, ഇങ്ങനെ ആദ്യം വെട്ടിയാലും മതി. ഇതിൻ്റെ തൊലി കളയാൻ വേണ്ടി നമുക്ക് തീയിൽ ചുട്ടെടുക്കാം. ഓരോന്നായി ഈ ഗ്രില്ലിൽ വെക്കുക. ഗ്രില്ല് തീയിന് മുകളിൽ വെച്ച് ചുട്ടെടുക്കാം. ഒരു ഭാഗം ആവുമ്പോൾ ഒന്ന് മറിച്ചിടുക. ചൂടായി പൊട്ടുന്നുണ്ട്, ശബ്ദം കേട്ടില്ലേ? പണ്ടൊക്കെ നാടൻ കോഴികളെ അറുത്ത് കറി വെക്കുമ്പോൾ നമ്മൾ ഇതുപോലെ തീയിൽ കാണിച്ച് തൊലിയിൽ രോമങ്ങളൊക്കെ കളയുമായിരിക്കും. പിന്നീട് അതിൻ്റെ കാലും ഈ തീയിൽ കാണിക്കും. ആ കാലെടുത്തിട്ട് നമ്മൾ നഖമൊക്കെ വെട്ടി ഇതുപോലെ കറിയിലിടും. ഞാൻ ആദ്യം അതാണ് എടുത്ത് കഴിക്കുക. ഇത് വേവായിട്ടുണ്ട്, ഇനി എടുക്കാം. ഇനി തൊലി കളയണം. ഇത് ബ്രോയിലർ കോഴിയുടെ കാലാണ്, അത് വേഗം വേവും. നാടൻ കോഴിയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ചുട്ട് തന്നെ തൊലി കളയണമെന്നില്ല, ഇതുപോലെ ഒന്ന് പുഴുങ്ങിയും തൊലി കളയാം. വെള്ളം തിളപ്പിച്ച് കാല് അതിലേക്കിട്ട് ഒന്ന് തിളപ്പിക്കും. ഒരു കത്തി കൊണ്ട് ഇതുപോലെ പതുക്കെ കീറി കൈകൊണ്ട് ഇങ്ങനെ പൊളിച്ചെടുത്താൽ വേഗം തൊലി പോരും. ഇതുപോലെ എടുത്താൽ മതി. കുറച്ച് ക്ഷമയും തൊലി കളയാനുള്ള മനസ്സുമുണ്ടെങ്കിൽ ഈസി ആയിട്ട് കളയാം. ചിലരിത് ഇത്ര കളയാറില്ല കേട്ടോ, തൊലി മുകളിലെ പാട മാത്രം കളഞ്ഞും ഉപയോഗിക്കാറുണ്ട്. ഞാനിത് നല്ലപോലെ കളയാണ്. ഹാവൂ, മുഴുവൻ തൊലി കളഞ്ഞു. ഇനി ഇതൊന്ന് നെടുകെ മുറിച്ചെടുക്കാം. മുറിക്കാതെ ഫുള്ളായിട്ടും ഇടാം. ഇനി ഇതൊന്ന് നന്നായി കഴുകിയെടുക്കാം. ഇനി ഇത് വെള്ളം വാലാൻ വെക്കണം. വെള്ളം നന്നായി വാർന്ന ശേഷം മസാല പുരട്ടാം. അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇവയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ലെമൺ ജ്യൂസോ വിനാഗിരിയോ ഇട്ട് ഇളക്കി യോജിപ്പിച്ച് മാരിനേറ്റ് ചെയ്യാൻ വെക്കുക. ഒരു വലിയ ഉള്ളി ചെറുതായി കൊത്തി അരിഞ്ഞ് വെക്കുക.
3 പച്ചമുളക് കട്ട് ചെയ്യുക. ഇത് മിക്സിയിൽ ഇടാനുള്ളതാണ്. ഒരു വലിയ പഴുത്ത തക്കാളി കുനുകുന അരിഞ്ഞു വെക്കുക. ഇനി ഇതിലേക്ക് കുറച്ചധികം ചെറിയ ഉള്ളി, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയെടുത്ത് ഒരു ക്രഷറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. എല്ലാം കൂടി ഒന്നിച്ചിട്ടാൽ മതിയാകും. പച്ചമുളകും കൂടെ ഇടാം. ഒന്നോ രണ്ടോ തവണ ക്രഷ് ചെയ്യുക, വല്ലാതെ അരയരുത്. ഇത്ര മതി, പാകത്തിനായിട്ടുണ്ട്. ക്രഷ് ചെയ്തതും ഒഴിച്ചു വെച്ചു. ഉണ്ടാക്കാൻ തുടങ്ങാം. വെളിച്ചെണ്ണ പാനിലൊഴിച്ചു ചൂടായ ശേഷം അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കൂടെ കറിവേപ്പില ഇടാം. അതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞു വെച്ച വലിയ ഉള്ളി ഇടാം. ക്രഷ് ചെയ്ത് വെച്ച ഉള്ളിക്കൂട്ടും ഇടാം. ഇതിൽ കുഞ്ഞുള്ളിയാണ്, അത് ഏറ്റവും നല്ലതാണ്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് വഴലട്ടെ. കുനുകുന അരിഞ്ഞ തക്കാളിയും ഇടാം. ഇതുകൂടി വഴലണം. കുറച്ച് ക്രഷ് ചെയ്ത ഉണക്കമുളക് ഇടാം. ഇടുമ്പോൾ നല്ലൊരു വറവ് മണവും രുചിയും കൂടും. ഈ കൂട്ടുകളൊന്ന് നന്നായി വഴന്നു വരുമ്പോൾ അതിലേക്ക് കാശ്മീരി മുളക് പൊടി 1 സ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ കൂടി, കുരുമുളക് പൊടി അര ടീസ്പൂൺ, നമ്മുടെ സാധാ മുളക് പൊടി അര ടീസ്പൂൺ, അര ടീസ്പൂൺ ഗരം മസാല. ഇത് വീട്ടിലുണ്ടാക്കിയ ചിക്കൻ മസാലയാണ് കേട്ടോ. ഒരു 3/4 സ്പൂൺ മല്ലിപ്പൊടി കൂടിയിട്ട് ഇളക്കി വഴറ്റി മൂപ്പിക്കുക. എണ്ണ വേർപെടുത്താൻ തുടങ്ങും വരെ വഴറ്റുക. ഇതാണ് ഈ ഡിഷിന് അടിസ്ഥാന രുചി നൽകുന്നത്. കുറച്ചുകൂടി ഉപ്പ് ചേർത്തോളൂ. മറ്റൊരു രുചിക്ക് വേണ്ടി 1 സ്പൂൺ സോയാ സോസ് ഒഴിക്കുക. കുറച്ച് ടൊമാറ്റോ സോസ് കൂടി. ഇതെല്ലാം ഓപ്ഷണലാണ് കേട്ടോ. എല്ലാം കൂടി ഒന്ന് കൂട്ടാവട്ടെ. 1 കപ്പ് ചൂടുവെള്ളം ഒഴിക്കാം. കോഴിക്കാൽ വേവാനുള്ള വെള്ളമാണിത്. ഇനി ചിക്കൻ ഫീറ്റ് ഇടാം. മുഴുവനും ഇട്ട് മസാല എല്ലാ പീസിലും ആകുന്ന പോലെ ഇളക്കി മൂടി വെക്കണം. ഇതൊരു 20 മിനിറ്റ് വേവണം. കാല് നന്നായിട്ടൊന്ന് വേവട്ടെ. ഇടക്കൊന്ന് തുറന്ന് ഇളക്കണം. കുറച്ച് കറിവേപ്പില കൂടി വിതറാം. ചിക്കൻ ഫീറ്റ് മൃദുവാകുമ്പോൾ വെള്ളം ഉണങ്ങി എണ്ണ വേർപെടുത്താൻ തുടങ്ങും. കോഴിയുടെ ചിക്കൻ ഫീറ്റ് ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെടാത്തവരും ഇങ്ങനെ വെച്ചാൽ ഇഷ്ടപ്പെട്ടു പോകും. ചിക്കൻ ഫീറ്റ് മോശക്കാരനൊന്നുമല്ല കേട്ടോ. നിങ്ങൾക്കിത് ഗ്രേവിയോടെ വേണമെങ്കിൽ അതിനനുസരിച്ച് കുറുക്കിയാൽ മതി. ഇനി ഡ്രൈ വേണമെങ്കിൽ അതിനനുസരിച്ച് ഡ്രൈ ആക്കുക. 20-ഓ 30-ഓ മിനിറ്റ് വേവായിട്ടുണ്ട്. കാല് സോഫ്റ്റും ആയിട്ടുണ്ട്. മസാല കോഴിക്കാല് റെഡി ആയിട്ടുണ്ട്. വാങ്ങി വെച്ച ഒരു സെർവിങ് ഡിഷിലേക്ക് ഒഴിക്കാം. ഇത് നമുക്ക് ഇങ്ങനെ മസാല ഇട്ട് വഴറ്റാതെ വെറുതെ മസാല പുരട്ടി വെച്ച് എണ്ണയിൽ നമ്മൾ ചിക്കനൊക്കെ പൊരിക്കുന്ന പോലെ ഡ്രൈ ആയി വറുക്കാം. എനിക്ക് കുറച്ച് ഗ്രേവി ഉള്ളതാണ് ഇഷ്ടം. അതിലിങ്ങനെ കൂട്ടി കഴിക്കും. ഇത് നമുക്ക് ചോറ്, അപ്പം, ഇഡ്ഡലി, ദോശ എന്നിവയ്ക്കൊപ്പം സൂപ്പറായി കഴിക്കാം.
അപ്പോൾ നമ്മുടെ ചിക്കൻ ഫീറ്റ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
ഈ കോഴിക്കാൽ റോസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കോഴിക്കാലിന് എത്ര വിരലുകളുണ്ടെന്ന് കൂടി പറയണേ.